KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന മഴക്കാലത്ത് നഗര താമസ മേഖലകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വെള്ളപ്പൊക്ക ഭീഷണികൾ പരിഹരിക്കുന്നതിനായി bahrain സർക്കാർ രാജ്യവ്യാപകമായി കർമ്മ പദ്ധതിക്ക് രൂപം നൽകി. മുനിസിപ്പാലിറ്റി കാര്യ കൃഷിമന്ത്രി വയീൽ അൽ മുബാറക്കിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജോയിന്റ് കോപ്പറേഷൻ കമ്മിറ്റി യോഗത്തിലാണ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്തത്. ഇത് പ്രകാരം മഴക്കെടുതികളെ നേരിടാനായി മുനിസിപ്പാലിറ്റി കാര്യ കൃഷി മന്ത്രാലയം ടാങ്കറുകൾക്കും പമ്പുകൾക്കുമായി ടെൻഡർ ക്ഷണിച്ചു. പ്രധാന ഹൈവേകളിലെയും റോഡുകളിലെയും ഡ്രെയിനേജ് ജോലികൾ പൊതുമരാമത്ത് മന്ത്രാലയമാണ് കൈകാര്യം ചെയ്യുക. ഇത്തരത്തിലുള്ള ദേശീയ വികസന ലക്ഷ്യങ്ങൾക്കായി സർക്കാർ സ്ഥാപനങ്ങളും മുനിസിപ്പൽ കൗൺസിലുകളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം യോഗത്തിൽ മന്ത്രി വ്യക്തമാക്കി. ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. ചടങ്ങിൽ അഹിംസ, സത്യം, സമാധാനം തുടങ്ങിയ ഗാന്ധിയൻ മൂല്യങ്ങൾക്കുള്ള പ്രാധാന്യം ഇന്ത്യൻ അംബാസഡർ ഓർമ്മിപ്പിക്കുകയും എല്ലാ ഇന്ത്യക്കാർക്കും ഗാന്ധി ജയന്തി ആശംസകൾ അറിയിക്കുകയും ചെയ്തു. വിജയദശമി ദിനത്തോടനുബന്ധിച്ച് ബഹ്റൈനിലെ വിവിധ സംഘടനകൾ വിദ്യാരംഭ ചടങ്ങ് സംഘടിപ്പിച്ചു. നിരവധി പേർ കുട്ടികളെ എഴുത്തിനിരുത്താനായി വിവിധ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നു. bahrain കേരളീയ സമാജത്തിൽ നടന്ന വിദ്യാരംഭ ചടങ്ങുകൾക്ക് ദിവ്യ എസ് നയ്യർ നേതൃത്വം നൽകി. ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിൽ കേരള government principal secretary doctor Raju Narayanaswamy I A S ആണ് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകിയത്. ശ്രീനാരായണ കൾച്ചറൽ സെന്ററിൽ പി പി സുരേഷും ഇന്ത്യൻ പെർഫോമിംഗ് ആർട്സിൽ ഡോക്ടർ കെ എസ് മേനോനും കലാകേന്ദ്രയിൽ വിദ്യാധരൻ മാസ്റ്ററും വിദ്യാരംഭ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ബഹ്റിനിലെ സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് കത്തീഡ്രലിൽ അറുപത്തിയേഴാമത് പെരുന്നാൾ കൊടിയേറ്റും സംയുക്ത ഓർമ്മ പെരുന്നാളും ഇന്നും നാളെയുമായി നടക്കുമെന്ന് ഇടവക നേതൃത്വം അറിയിച്ചു. M G O C S M കേന്ദ്ര general secretary Reverend Father Doctor Vivek Varghese ശുശ്രൂഷകൾക്ക് പ്രധാന നേതൃത്വം നൽകും. ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് സന്ധ്യാ നമസ്കാരത്തോടെയാണ് പെരുന്നാൾ പരിപാടികൾക്ക് തുടക്കമാകുക. തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥന, പ്രദക്ഷിണം, ആശീർവാദം എന്നിവ ഉണ്ടായിരിക്കും. നാളെ രാവിലെ ആറ് പതിനഞ്ച് മുതൽ രാത്രി നമസ്കാരം, പ്രഭാത നമസ്കാരം, വിശുദ്ധ കുർബാന എന്നിവ നടക്കും. ഇതോടൊപ്പം പരിശുദ്ധ യെൽദോ മാർ ബസേലിയോസ്, വാഴ്ത്തപ്പെട്ട അൽവാറിസ് മാർ യുലിയോസ്, ഭാഗ്യസ്മരണാർഹനായ ഫിലിപ്പോസ് മാർ തെയോഫിലോസ് എന്നീ പിതാക്കന്മാരുടെ സംയുക്ത ഓർമ്മ പെരുന്നാളും ദേവാലയത്തിന്റെ അറുപത്തിയേഴാമത് പെരുന്നാൾ കൊടിയേറ്റം നടക്കും. I Y C C Bahrain രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഗാന്ധി കാലഘട്ടത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ ഓൺലൈൻ പ്രസംഗ മത്സരം സംഘടിപ്പിക്കുന്നു.
ഏഴ് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ കാറ്റഗറി വൺ, പതിനഞ്ച് വയസ്സിന് മുകളിൽ കാറ്റഗറി ടു എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. മത്സരാർത്ഥികൾ റെക്കോർഡ് ചെയ്ത പത്ത് മിനിറ്റിൽ കവിയാത്ത പ്രസംഗ വീഡിയോകൾ ഒക്ടോബർ ഏഴ് വൈകിട്ട് എട്ട് മണിക്ക് മുൻപായി മൂന്ന് മൂന്ന് എട്ട് ഏഴ് നാല് ഒന്ന് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ആറ് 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 എട്ട് രണ്ട് മൂന്ന് എട്ട് അഞ്ച് എന്നീ വാട്സാപ്പ് നമ്പറുകളിലേക്ക് അയക്കണം. ഗാന്ധിയൻ ആദർശങ്ങളെക്കുറിച്ച് യുവതലമുറയിൽ അവബോധം സൃഷ്ടിക്കുക എന്നതാണ് ഈ മത്സരത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് I Y C C ഭാരവാഹികൾ അറിയിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
മൂന്നര പതിറ്റാണ്ട് നീണ്ട bahrain പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങിയ വാഹിദ് ബിയാത്തലിന് K M C C Bahrain Tirur മണ്ഡലം കമ്മിറ്റി യാത്രയയപ്പ് നൽകി ആദരിച്ചു. മലപ്പുറം തിരൂർ വൈലത്തൂർ സ്വദേശിയായ ഇദ്ദേഹം K M C C state council അംഗവും സാമൂഹിക സാംസ്കാരിക രംഗത്തെ സജീവ പ്രവർത്തകനുമായിരുന്നു. വർഷങ്ങളോളം റോയൽ കോർട്ടിലും കഴിഞ്ഞ ഇരുപത് വർഷമായി bahrain വേൾഡ് ട്രേഡ് സെന്ററിലും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. K M C C Tirur മണ്ഡലം പ്രസിഡന്റ് അഷറഫ് കുന്നത്ത് പറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ state general secretary Shamsuddin Vellikulangara memento നൽകി ആദരിച്ചു. State organising secretary Gafoor Kaipamangalam, doctor Yasar Chomayil, Salam Nilambur, Siddique Karipur ഉൾപ്പെടെയുള്ള നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും ആശംസകൾ നേർന്നു. ജനറൽ സെക്രട്ടറി എം മൗസൽ മുപ്പൻ തിരൂർ സ്വാഗതവും സെക്രട്ടറി ഷംസുദ്ദീൻ കുറ്റൂർ നന്ദിയും രേഖപ്പെടുത്തി. പക്ഷാഘാതം വന്ന് ഒന്നര മാസമായി സൽമാനിയ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കണ്ണൂർ സ്വദേശി ഹംസ നവദ് ഇന്ന് രാവിലെ എയർ ഇന്ത്യ വിമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങി. അമ്പത്തേഴ് വയസ്സുകാരനായ ഇദ്ദേഹം ഇരുപത് വർഷമായി ബഹ്റിനിലെ ക്ലീനിംഗ് കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. ദുരിത ജീവിതത്തിനിടയിൽ പക്ഷാഘാതം സംഭവിച്ച ഹംസയ്ക്ക് നാട്ടിലെ തുടർ ചികിത്സയ്ക്കായി യാത്ര ഒരുക്കിയത് സാമൂഹ്യ പ്രവർത്തക കൂട്ടായ്മയായ ഹോപ്പാണ്. സ്ട്രെച്ചർ യാത്ര ഒഴിവാക്കി ഫിസിയോതെറാപ്പി നൽകി വീൽചെയറിൽ യാത്ര സാധ്യമാക്കാൻ ഹോപ്പ് പ്രവർത്തകർക്ക് കഴിഞ്ഞു. സാമ്പത്തിക സഹായങ്ങൾക്കുള്ള ശ്രമങ്ങളും അവർ ആരംഭിച്ചിട്ടുണ്ട്. സാബു ചിറമൽ, അഷ്കർ പൂഴിത്തല, ഫൈസൽ പട്ടാണ്ടി എന്നിവരടങ്ങിയ സംഘമാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your